ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി മൂലങ്കാവ് എന്ന സ്ഥലത്താണ്. മൂലങ്കാവ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീടുള്ളത്. റെസിഡൻഷ്യൽ ഏരിയയിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായി നിരവധി വീടുകളെല്ലാം തന്നെയുണ്ട്. വലിയ മുറ്റം ഈ വീടിനുണ്ട്. വാഹനം നിർത്തുന്നതിന് വേണ്ടി വീടിൻ്റെ മുറ്റത്ത് ഫ്രണ്ടിൽ തന്നെ വലിയ പോർച്ച് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ സൈഡൊക്കെ നല്ല രീതിയിൽ ഫോളോ ബ്രിക്സ് കട്ട ഉപയോഗിച്ച് കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്നത് വീടിൻ്റെ സൈഡാണ്. വീടിൻ്റെ പുറകുവശത്ത് അത്യാവശ്യം പച്ചക്കറിയൊക്കെ നടുവാനുള്ളൊരു സ്പേസ് കാണുന്നുണ്ട്. ജലലഭ്യതയ്ക്ക് ഇവിടെ കിണറുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ, ഇതുപോലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഈ കാണുന്നത് വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടെ കൂടിയതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഇനി നമുക്ക് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ പള്ളികൾ, അമ്പലങ്ങൾ എല്ലാം ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്കിനി ഈ വീടിൻ്റെ അപ്സ്റ്റെയറിലേക്ക് പോവാം. താഴത്തെ നിലയിലാകെ മൂന്ന് ബെഡ്റൂമുകൾ ഉള്ളതിൽ ഇത് ഈ മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം താഴത്തെ നിലയിലുള്ളതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഈ കാണുന്നത് വീടിൻ്റെ കിച്ചണാണ്. പറയാതിരിക്കാൻ വയ്യ സുഹൃത്തുക്കളെ, പറയാതിരിക്കാൻ വയ്യ. ഈ വീടിന് സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ വെറും അൻപത് ലക്ഷം രൂപ മാത്രമാണ് ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. പത്ത് സെന്റ് സ്ഥലമുണ്ട്. പത്ത് സെന്റ് സ്ഥലമുണ്ട്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കൊരു അടുക്കളത്തോട്ടത്തിനുള്ളൊരു സ്പേസ് ഇവിടെ വീടിൻ്റെ പുറകുവശത്ത് കൊടുത്ത് കാണുന്നുണ്ട്.
നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. സ്റ്റെയർ കേസിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ടൗണിലേക്കൊക്കെ വളരെ അടുത്താണ്. മക്കളെയൊക്കെ സ്കൂ എന്താ പറയുക, ഇവിടെ ഗ്രീൻ ഹിൽസ് സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ദൂരെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് വീടും വീടും സ്ഥലമൊക്കെ വാങ്ങി മക്കളെ ഈ സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീടാണിത്. വലിയ വിലയൊന്നുമില്ല. ഇവിടെയൊക്കെ സ്ഥലത്തിന് പൊന്നും വിലയാണ്. ആ സ്ഥാനത്താണ് ഈ അമ്പത് ലക്ഷം രൂപയാണ് ഈ ഇത്രയും നല്ലൊരു വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. അഞ്ച് ബെഡ്റൂം ഉണ്ട് കേട്ടോ. താഴെ മൂന്ന് ബെഡ്റൂമ്, മേലെ രണ്ട് ബെഡ്റൂം ഉണ്ട്. മേലത്തെ രണ്ട് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല വൃത്തിയുള്ള ബാത്റൂമൊക്കെയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അൻപത് ലക്ഷം രൂപ മാത്രമാണ് ഇത്രയും നല്ല വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പറയുന്ന വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.